റോട്ടറി കരാട്ടെ ക്ലബ്ബും റോട്ടറി ക്ലബ് കോതമംഗലവും സംയുക്തമായി അവധിക്കാലത്ത് നടത്തിയ സ്‌പോർട്‌സ് കരാട്ടെ പരിശീലന ക്യാമ്പിന്റെയും അതിനോടനുബന്ധിച്ച് നടത്തിയ ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാനവും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കുള്ള ആദരവും കോതമംഗലം റോട്ടറി ഭവനിൽ നടത്തി. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
റോട്ടറി കരാട്ടെ ക്ലബ്ബും റോട്ടറി ക്ലബ്ബ് കോതമംഗലവും സംയുക്തമായി അവധിക്കാലത്ത് നടത്തിയ സ്‌പോർട്‌സ് കരാട്ടെ പരിശീലന ക്യാമ്പിന്റെയും അതോടനുബന്ധിച്ച് നടത്തിയ ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാനവും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കുള്ള ആദരവും കോതമംഗലം റോട്ടറി ഭവനിൽ നടത്തി. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. റോട്ടറി പ്രസിഡന്റ് ബിനു ജോർജ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റ് പാസായ കുട്ടികൾക്ക് എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവും ടെക്നിക്കൽ ഡയറക്ടറുമായ ജോയി പോൾ ബെൽറ്റുകൾ നൽകി. Karate club president advocate K I Jacob കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റും rotary club president elect Bobby P Kuriakose കുട്ടികളുടെ I D card വിതരണവും നടത്തി. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ ഉപഹാരം നൽകി ആദരിച്ചു. പരിശീലകരായ ജയ സതീഷ്, ആൻമരിയ ഷാജൻ, മാതാപിതാക്കളുടെ പ്രതിനിധി ലിജ സജി, ജോവാന ആൻജോബി എന്നിവർ സംസാരിച്ചു. കരാട്ടെ ക്ലബ്ബ് സെക്രട്ടറി ജോയി പോൾ സ്വാഗതവും ജില്ലാ കരാട്ടെ അസോസിയേഷൻ ഭരണസമിതി അംഗം സോഫിയ എൽദോ കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V News.